കേരളം തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്ന ഗവർണർ എന്ന സംസ്ഥാന ബാധ്യത കഴിഞ്ഞ വാരം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. അതിനായി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു അല്പവിഭവനാണ് താനെന്ന് എല്ലായ്പ്പോഴും അദ്ദേഹം തെളിയിക്കാറുമുണ്ട്. നഴ്സറി കുട്ടികളെപ്പോലും നാണിപ്പിക്കും വിധം അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. മുഖ്യമന്ത്രി മുതൽ വിദ്യാർത്ഥികൾ വരെ അദ്ദേഹത്തിൻ്റെ തെറി അഭിഷേകത്തിന് പാത്രമായി. SFIയോട് ഗവർണർ യുദ്ധം പ്രഖ്യാപിച്ചു. ഇളിഭ്യനായി തോറ്റുമടങ്ങി. അടുത്തതായി അദ്ദേഹം ബാലസംഘത്തിനോട് യുദ്ധം പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞാൽ അദ്ദേഹം അങ്കണവാടി കുട്ടികളെ പോരിന് വിളിക്കും. ഈ ദിശയിലാണ് കേരളത്തിൻ്റെ ഗവർണർ മുൻപോട്ട് പോകുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തിയ ഗവർണർക്കെതിരായി വൻ പ്രതിഷേധമാണ് SFI ഉയർത്തിയത്. കൃത്യമായ മുദ്രാവാക്യങ്ങളുടെയും കാരണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ആ പ്രതിഷേധം ഉയർന്നു വന്നത്. എന്തിനാണ് സമരം ചെയ്യുന്നത് എന്ന് ഇനിയും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പോലെ ആയിരുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംഘപരിവാറിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാക്കാൻ ആസൂത്രിതമായി നിയമവിരുദ്ധ നടപടികൾക്ക് നേതൃത്വം നൽകിയപ്പോഴാണ് ഗവർണർ ചോദ്യം ചെയ്യപ്പെട്ടത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ, സർവകലാശാലകളിൽ സംഘപരിവാരത്തിൻ്റെ സാന്നിധ്യമില്ല. അവിടെ മതനിരപേക്ഷതയുടെ പതാകയാണ് ഉയർന്നു പാറുന്നത്. നേരായ മാർഗത്തിൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പിൻവാതിലിലൂടെ ചില വർഗീയവാദികളെ യൂണിവേഴ്സിറ്റി സെനറ്റിൽ കുടിയിരുത്താൻ ഗവർണർ ശ്രമിച്ചത്. കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കെ അതെല്ലാം ലംഘിച്ച് RSS ഓഫീസിൽ നിന്നും കൊടുത്തയച്ച ലിസ്റ്റ് നോക്കി വർഗീയവാദികളെ തൻ്റെ പ്രതിനിധികളായി സെനറ്റിലേക്ക് അയക്കാനാണ് ഗവർണർ തീരുമാനിച്ചത്. SFI ചോദ്യം ചെയ്തത് ഇതിനെയാണ്. യൂണിവേഴ്സിറ്റികളുടെ മതനിരപേക്ഷ സ്വഭാവം കവർന്നെടുക്കാനും സംഘപരിവാരത്തിൻ്റെ നിയന്ത്രണത്തിലാക്കാനുമുള്ള RSSൻ്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ RSSൻ്റെ ഒരു അടിമയായി ഗവർണർ പ്രവർത്തിച്ചപ്പോഴാണ് ചോദ്യം ചെയ്തത്. ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാവാതെ, ഒരക്ഷരം ന്യായം പറയാനില്ലാതെ താൻ ചെയ്തത് തെറ്റാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റിനോട് മാത്രം ഞാൻ ന്യായം പറഞ്ഞാൽ മതി എന്ന വിചിത്രവാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങളെ കാണുന്ന ഗവർണർ ഈ കാര്യത്തിൽ മാത്രം ഒരക്ഷരം ഉരിയാടിയില്ല. താൻ രാഷ്ട്രപതിയോട് സമാധാനം പറഞ്ഞുകൊള്ളാം എന്നാണ് ഗവർണർ പറയുന്നത്. കേരളം തീറ്റിപ്പോറ്റുന്ന ഒരാൾ മൊത്തം മലയാളികളെയും മലയാളികളുടെ മതനിരപേക്ഷ ബോധത്തെയും പരിഹസിച്ചുകൊണ്ടാണ് താൻ രാഷ്ട്രപതിയോട് മാത്രമേ സമാധാനം ബോധിപ്പിക്കൂ എന്ന് പറയുന്നത്. ഇതിനെയാണ് SFI ചോദ്യം ചെയ്തത്. SFI ചോദ്യം ചെയ്ത് സമരരംഗത്തേക്ക് വന്നപ്പോൾ സംഘർഷമുണ്ടാക്കാനായി ഗവർണറുടെ ശ്രമം. തെറി വിളിക്കുന്നു, പ്രകോപനം സൃഷ്ടിക്കുന്നു, വെല്ലുവിളിക്കുന്നു, പ്രതിഷേധ ബാനറുകൾ നീക്കം ചെയ്യിക്കുന്നു. ജനാധിപത്യത്തിൻ്റെ പ്രാഥമിക തത്വം പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത RSSന്റെ അടിമയായി മാറിയ ഗവർണർ ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും ഉറപ്പു നൽകുന്ന മൗലികാവകാശമാണ് സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശം എന്നുപോലും മറന്നു. ബാനർ അഴിപ്പിക്കാൻ ഗവർണർ നേരിട്ട് നേതൃത്വം കൊടുത്തു. പക്ഷേ SFIയുടെ പ്രതിരോധം മഹത്തരമായിരുന്നു, മാതൃകാപരമായിരുന്നു. വിവരദോഷിയായ ഗവർണറുടെ പ്രകോപനങ്ങൾക്ക് വശംവദരാവാതെ കലാപമുണ്ടാക്കാൻ, ഒരു വെടിവയ്പുണ്ടാക്കാൻ പുറപ്പെട്ടിറങ്ങിയ ഗവർണറുടെ വലയിൽ വീഴാതെ അസാധാരണവും അവിശ്വസനീയവുമായ സഹിഷ്ണുതയും ക്ഷമയും പ്രകടിപ്പിച്ചു. പക്ഷേ ധീരമായി പോരാടുകയും ചെയ്തു. ഒരു ബാനർ അഴിപ്പിച്ചപ്പോൾ പുതിയതായി 100 എണ്ണം ഉയർത്തി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി. ഏത് സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്ന് എവിടെ വേണമെങ്കിലും എത്താൻ കഴിയുന്ന സമരക്കരുത്തിന്റെ ഉടമകളാണ് തങ്ങളെന്ന് SFI പ്രവർത്തകർ തെളിയിച്ചു. ബാരിക്കേഡ് കൊണ്ട് തടഞ്ഞു നിർത്താനാവാത്തവരാണ് തങ്ങൾ എന്ന് ബാരിക്കേഡുകൾ ഭേദിച്ചുകൊണ്ട് അവർ തെളിയിച്ചു. ഗസ്റ്റ് ഹൗസിനകത്ത് സുരക്ഷിതമായി നിൽക്കാൻ ഗവർണർക്കാവില്ല എന്ന് ഗസ്റ്റ് ഹൗസ് അങ്കണത്തിൽ എത്തിത്തന്നെ SFIക്കാർ തെളിയിച്ചു. പക്ഷേ ഒരാക്രമണത്തിനും പുറപ്പെട്ടില്ല, ഒരായുധവും കയ്യിലേന്തിയില്ല. സമാധാനപരമായി തന്നെ എല്ലാ പ്രതിഷേധങ്ങളും നിർവഹിച്ചു. പോലീസ് ലാത്തിച്ചാർജ് നടത്തി, പക്ഷേ പ്രത്യാക്രമണം നടത്താൻ മുതിർന്നതേയില്ല. അടിയേറ്റുവാങ്ങിയും മുദ്രാവാക്യം വിളിച്ചും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മഹത്തായ പ്രതിഷേധത്തിനാണ് നേതൃത്വം കൊടുത്തത്. അവർ പ്രഖ്യാപിച്ചു, ഗവർണറുടെ നോമിനികളായി പിൻവാതിലിലൂടെ വരുന്ന വർഗീയവാദികളെ സെനറ്റിനകത്ത് പ്രവേശിപ്പിക്കില്ല എന്ന്.
ഗവർണറുടെ ധൈര്യമെല്ലാം അവസാന നിമിഷം ചോർന്നുപോയി. ഗസ്റ്റ് ഹൗസിന്റെ മതിലിന്റെ പുറത്തുള്ള സെമിനാർ കോംപ്ലക്സിലേക്ക് പോലും വൻ സുരക്ഷാ അകമ്പടികളോടെ കാറിൽ മാത്രമിരുന്നു പോകാൻ നിർബന്ധിതനായി. തൻ്റെ യാത്ര നേരത്തെയാക്കി. വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിലെല്ലാം പ്രതിഷേധത്തിന്റെ കരിങ്കൊടികൾ കണ്ടു. അടുത്ത ദിവസം താൻ സെനറ്റിലേക്ക് നിയോഗിച്ച തൻ്റെ സ്വന്തക്കാർ സെനറ്റിന്റെ ഗേറ്റിനു മുന്നിൽ SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തിന്റെ മുന്നിൽ നിസ്തേജരായി മാറുന്നത് ഗവർണർക്ക് കാണേണ്ടി വന്നു. ജനാധിപത്യ മാർഗത്തിലൂടെ സെനറ്റ് അംഗങ്ങളായവർ ഒരു തടസ്സവുമില്ലാതെ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ പിൻവാതിലിലൂടെ വന്നവരെ തടഞ്ഞു നിർത്തി കരുത്തു കാണിക്കാനും SFIക്ക് സാധിച്ചു. എങ്ങനെ ഒരു സമരം നടത്തണമെന്ന് പ്രകോപനങ്ങളിൽ വശംവദരാകാതെ സമാധാനപരമായി ജനാധിപത്യപരമായി എന്നാൽ ഒരിഞ്ച് വിട്ടുകൊടുക്കാതെ ഒരു പോരാട്ടം വിജയിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് SFI കാണിച്ചു കൊടുത്തു. ദോഷം പറയരുത്, ചില ടെലിവിഷൻ ചാനലുകൾ ഈ കാര്യത്തിൽ ശരിയായ നിലപാട് സ്വീകരിക്കാനും SFIയുടെ സമരത്തെ ശ്ലാഘിക്കാനും ഗവർണറുടെ വിവരക്കേടിനെ തുറന്നെതിർക്കാനും തയ്യാറായി. ഒരുപക്ഷെ സമീപകാല മലയാള ദൃശ്യ മാധ്യമ പ്രവർത്തന രംഗത്ത് ഈ കാര്യത്തിൽ മാത്രമാണ് പ്രകടമായി ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ ചില ടെലിവിഷൻ ചാനലുകൾക്കെങ്കിലും സാധിച്ചത്. എന്നാൽ ഈ കാര്യത്തിൽ ഗവർണറുടെ വാലായി, ഗവർണറുടെ ടോയ്ലറ്റ് പേപ്പറായി മാതൃഭൂമി പത്രം മാറി. ടോയ്ലറ്റ് പേപ്പറിൻ്റെ ടെലിവിഷൻ രൂപത്തെക്കുറിച്ച് നമുക്കറിയില്ല, അങ്ങനെ ഒന്നില്ലായിരിക്കാം. പക്ഷേ അതായി മാതൃഭൂമി ചാനലും മാറി. ഗവർണറെ പ്രശംസിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടുമുള്ള തലക്കെട്ടുകൾ ടെലിവിഷൻ ചാനലിൽ മിന്നിമറഞ്ഞു. തങ്ങൾ ഗവർണറോടൊപ്പമാണ് എന്ന് മാതൃഭൂമി പ്രഖ്യാപിച്ചു. സത്യത്തിൽ അത് മാതൃഭൂമിയുടെ തങ്ങൾ RSSനോടൊപ്പമാണ് എന്ന പ്രഖ്യാപനത്തിൻ്റെ വർത്തമാനകാല രൂപം മാത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. മലയാളികൾ നാണിക്കുന്നുണ്ടാവും, ഗവർണറെ ഓർത്തു മാത്രമല്ല മാതൃഭൂമിയെ ഓർത്തും.